പ്രധാനമന്ത്രി narendra modi യും പ്രതിപക്ഷ നേതാവ് rahul gandhi യും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്ന 88 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച രാഷ്ട്രീയ കൗതുകമായി മാറുന്നു. സാധാരണ നിലയിൽ 5 മിനിറ്റ് കൊണ്ട് തീരുന്ന കൂടിക്കാഴ്ചയാണ് ഒന്നര മണിക്കൂർ നീണ്ടത്. ശീതകാല സമ്മേളനം നടക്കുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കാനാണ് നേതാക്കൾ ഒരുമിച്ചിരുന്നത്. സാധാരണ സർക്കാർ നിർദ്ദേശത്തിൽ പ്രതിപക്ഷ നേതാവ് വിയോജിപ്പ് അറിയിക്കും. ഈ വിയോജിപ്പ് രേഖപ്പെടുത്തി അന്തിമ തീരുമാനം ഭൂരിപക്ഷം അനുസരിച്ച് സർക്കാർ എടുക്കും. പക്ഷേ ചർച്ചകൾ ഒന്നര മണിക്കൂർ നീണ്ടു. പാർലമെന്റിൽ amit shah യും രാഹുലും തമ്മിൽ വാക്പോരും നടന്നു. പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരാണ് ചട്ടപ്രകാരം ചർച്ച നടത്തി ഇൻഫർമേഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ വകുപ്പുകളിലെ പ്രധാന തസ്തികകളിലേക്ക് യോഗ്യരെ കണ്ടെത്തുന്നത്. പ്രധാനമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കൂടാതെ മുതിർന്ന മന്ത്രി എന്ന നിലയിലായിരുന്നു amit shah ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ചർച്ചയാണ് ഒന്നര മണിക്കൂർ നീണ്ടത്. ഉച്ചയ്ക്ക് 1 മണിക്ക് rahul gandhi പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയെന്നും കൂടിക്കാഴ്ച 1:07-ന് ആരംഭിച്ചെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ചർച്ച ഏറെ സമയം നീണ്ടതോടെ അസ്വാഭാവികത എങ്ങും നിറഞ്ഞു. 88 മിനിറ്റിനു ശേഷമാണ് rahul gandhi പുറത്തു വന്നത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനം മാത്രമല്ല, 8 ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും ഒരു വിജിലൻസ് കമ്മീഷണറുടെയും നിയമനം സംബന്ധിച്ചും ചർച്ച ചെയ്തതാണ് ചർച്ച നീളാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ വന്നാൽ പോലും സാധാരണഗതിയിൽ വിശദ ചർച്ചകൾ ഇക്കാര്യത്തിൽ നടക്കാറില്ല. കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിയ എല്ലാ നിയമനങ്ങളെയും രാഹുൽ എതിർത്തതായി അധികൃതരെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നു. കൂടാതെ തന്റെ എതിർപ്പ് അദ്ദേഹം രേഖാമൂലം സമർപ്പിക്കുകയും ചെയ്തു. ഇതുതന്നെയാണ് പതിവ് രീതി. കമ്മിറ്റിക്ക് മുന്നിൽ വെച്ച ചുരുക്കപ്പട്ടികയിൽ ദളിത്, ആദിവാസി, OBC, EBC ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരുടെ അഭാവം ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നതെന്ന് അറിയാമായിരുന്നുവെങ്കിലും ഇത്രയും സമയം ചർച്ച നീണ്ടുപോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. സുതാര്യതയും ഉത്തരവാദിത്തവും മേൽനോട്ടം വഹിക്കുന്ന ഈ തസ്തികകളിലേക്കുള്ള നിർദ്ദേശിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏകദേശം 90% വരുന്ന ദളിത്, ആദിവാസി, OBC, EBC ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളുടെ ഏകദേശം പൂർണ്ണമായ അഭാവം ഉണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വാദിച്ചതായി കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. അപേക്ഷകരിൽ 7%-ൽ താഴെ മാത്രമാണ് ബഹുജന സമുദായങ്ങളിൽ നിന്ന് വന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഒഴിവുൾപ്പെടെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ 8 ഒഴിവുകളുണ്ട്. സെപ്റ്റംബർ പകുതി വരെ ഹിരാലാൽ സാമരിയ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചു. സെപ്റ്റംബർ 13-ന് അദ്ദേഹം വിരമിച്ചതു മുതൽ ഈ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ആനന്ദി രാമലിംഗവും വിനോദ് കുമാർ തിവാരിയും എന്നീ 2 ഇൻഫർമേഷൻ കമ്മീഷണർമാർ മാത്രമാണ് നിലവിൽ ചുമതലകൾ നിർവഹിക്കുന്നത്. CIC website അനുസരിച്ച് 30,838 കേസുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നുണ്ട്.